പത്തനംതിട്ടയിലെ കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനെ നാടുകടത്താൻ DIGയുടെ ഉത്തരവ്. ഒരു വർഷത്തേക്ക് നാടുകടത്താനാണ് ഉത്തരവ്. ശരൺ ചന്ദ്രനെ CPIM ജില്ലാ സെക്രട്ടറി മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത് വിവാദമായിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, മാലയിട്ടെങ്കിലും നാടിന് പുറത്താണ് അല്ലേ?
അതേ സുജയ, ശരൺ ചന്ദ്രനെ CPM-ലേക്ക് സ്വീകരിച്ചത് സംബന്ധിച്ച് വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. CPIM ജില്ലാ സെക്രട്ടറി, അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന KP Udayabhanu ആയിരുന്നു ഈ ശരൺ ചന്ദ്രനെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യവും അവിടെ ഉണ്ടായിരുന്നു. തുടർന്നാണ് ഈ സംഭവം വലിയ വിവാദമായത്. അന്ന് ശരൺ ചന്ദ്രനോടൊപ്പം മറ്റ് 40-ലധികം ആളുകൾ CPM-ലേക്ക് ചേർന്നിരുന്നു. കാപ്പ കേസ് പ്രതിയായിട്ടുള്ള ശരൺ ചന്ദ്രനെ എന്തിന് CPM-ലേക്ക് സ്വീകരിച്ചു എന്ന ചോദ്യമായിരുന്നു CPIM ജില്ലാ നേതൃത്വം പ്രധാനമായും നേരിടേണ്ടി വന്നത്. അന്ന് പക്ഷേ പാർട്ടി നേതൃത്വം വ്യക്തമാക്കിയത് ഇവർ മറ്റ് പാർട്ടിയിൽ നിന്നും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെങ്കിൽ പോലും മനസ്സ് മാറിയാണ് CPM-ലേക്ക് വന്നത്. അതുകൊണ്ട് അവർക്ക് മനസ്സ് മാറാനും ഒപ്പം തന്നെ നേർവഴിക്ക് നടക്കാനും CPM ഒരു വഴിയാകട്ടെ എന്ന് കരുതിയാണ് അവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതെന്നായിരുന്നു അന്ന് CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന KP Udayabhanu പറഞ്ഞിരുന്നത്. പിന്നീട് ഒരു രീതിയിലും അവരെ ക്രിമിനൽ പശ്ചാത്തലം, അവരെ ക്രിമിനൽ ആക്ടിവിറ്റികളിൽ തുടരാൻ അനുവദിക്കില്ല എന്നും പാർട്ടി ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. അന്ന് CPIM ജില്ലാ സെക്രട്ടറി ആയിരുന്ന KP Udayabhanu പ്രധാനമായും പറഞ്ഞത് കാപ്പാക്കേസ് പ്രതി എന്നുള്ളത് അല്ലെങ്കിൽ കാപ്പ കേസ് എന്നുള്ളത് ഒരാളുടെ ആയുസ് കാലത്തേക്ക് മുഴുവൻ ഉള്ളതല്ല, അത് മാറിയും മറിഞ്ഞുമൊക്കെ വരും എന്നുള്ളതായിരുന്നു.
ഓക്കെ,
ഏതായാലും ഇപ്പോൾ DIGയുടെ ആ ഒരു ഉത്തരവ് വന്നിരിക്കുന്നു. കാപ്പ കേസ് പ്രതിയായിട്ടുള്ള ശരൺ ചന്ദ്രനെ ഒരു വർഷത്തേക്ക് ജില്ലയ്ക്ക് പുറത്തേക്ക് നാടുകടത്താനുള്ള
കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനെ നാടുകടത്താനുള്ള ഉത്തരവ് വന്നിരിക്കുന്നു. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.